അതെനിക്ക് റബ്ബിനോട് പറയാം, സിറാത്ത് പാലം കിടക്കുന്ന സമയത്ത് ഈ ഒരൊറ്റ വാക്ക് പറയാം, റബ്ബേ, ഈശോ ഞാനും പറയുന്ന മാത്രം അറിയുന്ന ഒരു നന്മണ്ടൽ എൻ്റെ പെണ്ണുങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇനി എൻ്റെ കുട്ടികളെയും പെണ്ണുങ്ങളെയും രക്ഷപ്പെടുത്തി അവിടെ അള്ളാഹ് രക്ഷപ്പെടുത്തും. കാരണം ഇത് റബ്ബിന് മാത്രമുള്ളതാ, ഇതിൽ വേറെ ആളുമില്ല. അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്താ അങ്ങനെ ചെയ്താൽ കഴിയും. ഒന്നാം ക്ലാസ്സായില്ലേ, 288-ാമത്തെ ക്ലാസ്. ഒന്നാം ക്ലാസ്സൊക്കെ കഴിഞ്ഞാൽ ഇനി രണ്ടിലേക്ക് കയറിക്കൂടെ? ഇത് രണ്ടാം ക്ലാസ്സായി പറയുന്നത്. ഒന്ന് കഴിഞ്ഞു, ഇനി രണ്ടാം ക്ലാസ്സാണ്. നമ്മൾ മാത്രം ആരും അറിയണ്ട, ഒരു നന്മ ഒരാളും അറിയണ്ട, ആരും അറിയണ്ട.
ഒരിക്കൽ ഹബീബായ നബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരിക്കൽ ഹബീബായ നബി പറഞ്ഞു, ഇമാം തുർമുദി തങ്ങൾ തന്നെ നവാദിറുൽ ഉസൂലിൽ ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ടർ, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു.
ഒരിക്കൽ ഹബീബായ നബി ഞങ്ങളോട് ചോദിച്ചു, അതദറൂന മനിൽ മുഅ്മിനു, മുഅ്മിൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? ആരാണ് ഈ മുഅ്മിൻ എന്ന് നിങ്ങൾക്കറിയുമോ? അപ്പോൾ ഖുൽനാ, ഞങ്ങളെല്ലാവരും പറഞ്ഞു, അല്ലാഹു റസൂൽ അഅലം,
ഞങ്ങൾക്കറിയില്ല. അള്ളാഹു റസൂലിനെ അറിയാം, ഞങ്ങൾക്ക് എന്തറിയും മുഅ്മിൻ ആരാണ്?
അപ്പോൾ ഹബീബായ നബി പറഞ്ഞു, അല്ലദീ ലാ യമൂതു ഹത്താ യംലഅ മസാമിഉഹു മിമ്മാ യുഹിബ്ബു, ഹത്താ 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 യംലഅ മസാമിഅഹു മിമ്മാ യുഹിബ്ബു. വലൗ അന്ന റജുലൻ അമില ബിത്വാഅത്തില്ലാഹ് ഫീ ജൗഫി ബൈത്തിൻ ഇലാ 70 ബൈതൻ അലാ കുല്ലി ബൈത്തിൻ ബാബുൻ മിൻ ഹദീദിൻ ലഅൽബസഹു അല്ലാഹു റിദാ അമലിഹി ഹത്താ യതഹദ്ദസ അന്നാസു ബിദാലിക വയസീദൂൻ.
മുസ്തഫ നബി പറയാണ്, അതദ്റൂന മനിൽ മുഅ്മിൻ, മുഅ്മിൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയുമോ? ഖാലു, അവർ പറഞ്ഞു, അല്ലാഹു റസൂലു അഅലം, അല്ലാഹു റസൂലിനെ അറിയും, ഞങ്ങൾക്കറിയൂല. ഫഖാല, അപ്പോൾ ഹബീബായ നബി പറഞ്ഞു, അല്ലദി ഒരാളാണ്, ലാ യമൂതു അവൻ മരിക്കുകയില്ല, ഹത്താ യംലഅ മസാമിഅഹു അവൻ്റെ ശ്രവണപുടങ്ങളെ സന്തോഷിപ്പിക്കുന്നത് വരെ, അവൻ്റെ നിറക്കുന്നത് വരെ, അവൻ്റെ ശ്രവണപുടങ്ങളെ നിറക്കുന്നത് വരെ, മിമ്മാ യുഹിബ്ബു അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കുകൾ, അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവൻ്റെ ചെവിയിലാണ് കേൾക്കും. നിങ്ങളൊരു സ്വാലിയായ മനുഷ്യനാണെന്ന് ഞാൻ സ്വാലിയാന്ന് ജനങ്ങളോട് പറയണ്ട. ഒരു ദിവസം ജനങ്ങൾ പറയും, ഈ നാട്ടിലെ സാലിയ മൂപ്പരാണ്. അപ്പനക്ക് ഉള്ള സന്തോഷിക്കും. ഇയാളോട് പറഞ്ഞിട്ടില്ല. അതദ്റൂന മനിൽ മുഅ്മിൻ, മുഅ്മിൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അവർ പറഞ്ഞു, അല്ലാഹു റസൂലു അലം, ഞങ്ങൾക്കറിയില്ല, അല്ലാഹു റസൂലിനെ അറിയും. അപ്പോൾ പറഞ്ഞു, അല്ലദി ഒരാളാണ്, ലാ യമൂത്തു അവൻ മരിക്കൂല, ഹത്താ യംലഅ മസാമിഅഹു അവൻ്റെ ശ്രവണപുടങ്ങളെ നിറക്കുന്നത് വരെ, മിമ്മാ യുഹിബ്ബു അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കുകൾ, അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കുകൾ എവിടെ നിറയും?
കണ്ടോരൊക്കെ പറയുന്നുണ്ടാവും ഈ നാട്ടിലെ മനുഷ്യൻ ആ മൂപ്പര,
ഈ നാട്ടിലെ സ്വാലിഹ് മൂപ്പര. അത് ജനങ്ങൾ പറയും. അതിൽ ഹിന്ദുല്ല, മുസ്ലിമില്ല, ക്രിസ്ത്യാനില്ല. ദൂരെ അഭിപ്രായക്കേടുണ്ടായി പള്ളി കമ്മിറ്റിയും ഒരു ഹിന്ദുവും തമ്മിൽ. അപ്പൊ ആ ഹിന്ദു അതിന് കേസിന് പോയില്ല. ആ മനുഷ്യൻ ആ കമ്മിറ്റിയിലുണ്ട്. എല്ലാവരും കോടതി കയറേണ്ടി വരും. അമ്മനുഷ്യൻ കോടതി കയറുന്ന എനിക്കിഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു. ആ മനുഷ്യൻ പടച്ചോൻ്റെ ആളാണ്. ആര് പറഞ്ഞു? ഗോപാലൻ പറഞ്ഞു. അപ്പോ ഹത്താ യംലാ മസാമിഅഹു, അവന്റെ ശ്രമപുട ലാ യമൂതു അൽ മുഅ്മിനു, മുഅ്മിൻ എന്ന ആൾ, അൽ മുഅ്മിനു, മുഅ്മിൻ എന്ന ആൾ, അല്ലതി ഒരാളാണ്, ലാ യമൂതു അവൻ മരിക്കുകയില്ല, ഹത്താ യംലാ മസാമിഅഹു അവന്റെ ശ്രമണപ്പുടങ്ങളെ നിറക്കുന്നത് വരെ, മിമ്മാ യുഹിബ്ബു അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കുകളാണ്. അതിങ്ങനെ കേൾക്കും ജനങ്ങളിൽ നിന്ന്. അപ്പോഴത്തിന് ഇവന്റെ ഇരിപ്പ് ശരിയായിട്ടുണ്ടാവും, അതിന് അവന് കിബിറുണ്ടാവില്ല, അതുകൊണ്ട് മാറൂല. ഇവൻ മാറണോനാണെങ്കിൽ അങ്ങനെ ജനങ്ങൾ പറയില്ല. ഇത് അള്ളാന്റെ ഓഫീസിൽ നിന്ന് വരുന്നതാണ്. അള്ളാന്റെ ഓഫീസിൽ നിന്ന് വരുന്ന ആയതുകൊണ്ട് ഇവൻ ഇത് കേട്ട് അഹങ്കരിക്കുന്ന അവസ്ഥയിലാണോ ആ വാക്ക് ജനം പറയില്ല. ഇവനിഞ്ഞ് മാറൂല, ഇവനിഞ്ഞ് കിബിറുണ്ടാവൂല എന്ന് വന്നാലേ അള്ളാന്റെ ഓഫീസിൽ നിന്ന് ആ പൂങ്കാറ്റ് ജനങ്ങളിൽ എത്തുള്ളൂ. ഇവനോ ഇതിന്മേൽ ഒന്നും ഉണ്ടാവൂല. ഉള്ളിന് സന്തോഷം തോന്നും, കുറച്ചോനെ ജിന്ന ഊമിനായി അംഗീകരിച്ചല്ലോ, ഞാൻ ആരോട് പറഞ്ഞില്ല.
അള്ളാഹു തൗഫീഖ് തരട്ടെ. അതാണ് ഞാൻ പറഞ്ഞത്, ഈ അങ്ങോട്ട് പറയണ്ട, ജനം അങ്ങോട്ട് പറയും. അതാണ് നിന്റെ നന്മ. ഹബീബായ റസൂലുള്ള പറയാ,
ഉറക്കെ പറ, ഹബീബ റസൂലുള്ള പറയാ, ഇനി കേട്ടോളി, ഇനി കേട്ടോളി, ഇനി കേട്ടോളി.
നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ അമൽ ജനങ്ങളോട് പറയുന്നത്? മുസ്തഫ നബി പറയാ, ലൗ അന്ന റജുലൻ,
ഒരു വ്യക്തി, വലൗ അന്ന റജുലൻ, ഒരു വ്യക്തി, അമില, ഒരു അമൽ ചെയ്തു, ബി ത്വാഅത്തില്ല, അള്ളാഹു തആലാക്ക് ഒരു സുന്നത്തായ അമൽ ഒരാൾ ചെയ്തു, ഒരു ത്വാഅത്ത്, ഒരു സ്വദഖ, ഒരു നിസ്കാരം, ഒരു ദിക്ർ, ഒരു തസ്ബീഹ്, ഒരു സ്വലാത്ത് ഒരാൾ ചെയ്തു. ഫീ ജൗഫി ബൈത്തി, ഒരു വീട്ടിന്റെ ഉള്ളിൽ വെച്ച്, ഒരു മുറിയുടെ ഉള്ളിൽ വെച്ച് ചെയ്തു. ഇലാ സബ്ഈന ബൈത്തൻ, 70 മുറികൾക്കപ്പുറത്തുള്ള മുറിയിൽ വെച്ചാ ചെയ്തത്. അതിന്റെ അപ്പുറം ഇനി അവനിലേക്ക് എത്താൻ എത്ര മുറി കടക്കണം? 70 മുറികൾ കടന്നിട്ടുള്ള ഒരു മുറിയിൽ വെച്ചിട്ടാ ചെയ്തത്. ഒരു ഉപമയാണ് റസൂലുള്ളാഹിന്റെ. അത്രയും ഉള്ളിന്റെ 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 ആരും അറിയില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലാക്കാൻ വേണ്ടി റസൂലുള്ള പറഞ്ഞ ഉപമയാ. ഒരാൾ ഒരു മുറിയിൽ വെച്ച് ചെയ്തു. ആ മുറിയിലേക്ക് അയാൾ ആ മുറിയിലേക്ക് എത്തണമെങ്കിൽ എത്ര മുറി കടക്കണം? 70 മുറി കടക്കണം, എന്നാലേ ആ മുറിയിലെത്തൂ. അലാ കുല്ലി ബൈത്തിൻ ബാബും മിൻ ഹദീദിൻ, ഓരോ മുറിക്കും ഇരുമ്പിന്റെ വാതിലും പൂട്ടും ഒക്കെ ഉണ്ട്. ഒക്കെ പൂട്ടി പൂട്ടി പോയി 70 വാതിലിട്ട് പൂട്ടി ആ മുറിന്റെ അപ്പുറത്തെ മുറിയിൽ വെച്ചിട്ടാണ് ഒരാളൊരു നന്മ ചെയ്തതെങ്കിൽ
ലഅൽബസഹുല്ലാഹു റിദാ അമലിഹി, ലഅൽബസഹുല്ലാഹു റിദാ അമലിഹി. അവൻ്റെ അമലിനെ അള്ളാഹു, അമലിൻ്റെ പുതപ്പിനെ അള്ളാഹു അവൻ അണിയിക്കുക തന്നെ ചെയ്യും. വലോ അന്ന റജുലൻ, ഒരു വ്യക്തി, അമില, കർമ്മം ചെയ്തു, ബിത്വാഅത്തില്ല, അള്ളാഹുവിൻ്റെ ത്വാഅത്ത്. ഇവിടെ ത്വാഅത്തോട് ഉദ്ദേശം ഫർളല്ല, സുന്നത്തായ മാസാല അബ്ദി ബിൻ നവാഫിലി യഖ്റുബു, അള്ളാഹുവിലേക്ക് അടുക്കുന്ന സുന്നത്തായ കർമ്മം ചെയ്തു. ഫീ ജോഫി ബൈത്തിൻ, ഒരു മുറിയുടെ ഉള്ളിൽ വെച്ച് ചെയ്തു. ഇലാ സബഈന ബൈത്തൻ,
അതിലേക്ക് എത്ര മുറി കടക്കണം? 70 മുറി കടക്കണം. അലാ കുല്ലി ബൈത്തിൻ ബാബു മിൻ ഹദീദിൻ, എല്ലാ മുറികൾക്കും ഇരുമ്പിൻ്റെ വാതിലിട്ട് പൂട്ടിയിട്ടുണ്ട്. അങ്ങനത്തെ ഉള്ളിലാണ് അള്ളാഹു ഒരു മനുഷ്യൻ ഒരു കർമ്മം നന്മ ചെയ്തതെങ്കിൽ
ലഅൽബസഹുല്ലാഹു, ആ വ്യക്തി അള്ളാഹു അണിയിക്കും. ഇരിദാ അമലിഹി, ആ അമലിൻ്റെ മേൽപ്പുതപ്പ് അള്ളാഹ് അണിയിച്ചിട്ട് ഹത്താ യതഹദ്ദസ അന്നാസു ബിദാലിക, അത് ജനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് മുത്തുനബി പറഞ്ഞതാ. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ. എനിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അംഗീകരിച്ചോ, അല്ലെങ്കിൽ കാഫിറാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇത് മുത്തുനബി പറഞ്ഞ എന്തിനു മെനക്കെടുന്ന് ജനങ്ങളോട് എന്തിനാ പറയുന്നത്? ആര് പറയും? ജനങ്ങൾ അള്ളാഹുവിനാണ് പുതപ്പിക്കും. ആ പരിപാടി കഴിഞ്ഞ് പോകുന്ന ആളുകളൊക്കെ അത് അംഗീകരിക്കുന്ന ആ കുട്ടിക്കത് കിട്ടണ്ട തന്നെയാണ്. എന്തൊരു ചോർക്കുണ്ട് ആ വസ്ത്രം. അൽബസഹുല്ലാഹു ഇരിദാ അമലിഹി, അവൻ്റെ കർമ്മത്തിൻ്റെ മേൽപ്പുതപ്പ് ആരണിയിക്കും?
അല്ലാഹ്.
ഹത്താ യതഹദ്ദസ അന്നാസ്, ഹത്താ യതഹദ്ദസ അന്നാസ്. അർത്ഥമാക്ക് ജനങ്ങൾ അത് ബിദാലിക, അവൻ്റെ കർമ്മത്തിൻ്റെ മഹത്വം ആര് പറയും? ജനം. സുമ്മ യസീദൂൻ, പിന്നത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇന്ന് പറഞ്ഞത് രണ്ടാളാ, നാളെ 10 ആളാ, മറ്റന്നാൾ 100 ആളാ, പിന്നെ ഒരു നാടാ, പിന്നെ അടുത്ത ആടാ, പിന്നെ അങ്ങനത്തെ ആടാ, പിന്നെ അപ്പുറത്തെ ആടാ. ഹത്താ യതഹദ്ദസ അന്നാസു ബിദാലിക, പിന്നെ അതുകൊണ്ട് ജനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. വയസീദൂന, അവർ അനുദിനം വർദ്ധിച്ചുകൊണ്ടുമിരിക്കും, കുറയില്ല, കൂടിക്കൊണ്ടേയിരിക്കും. എന്തുകൊണ്ട്? ഇത് എവിടുന്നാ വരുന്നത്? അള്ളാഹിൻ്റെ ഓഫീസിൽ നിന്ന് വരുന്നതാ. അത് കുറയില്ല.